എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലേ നമ്മുടെ ടാങ്ക് എല്ലാം നിറഞ്ഞു കവിഞ്ഞു പോകുന്നത്. ഇല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ നമ്മുടെ ടാങ്ക് ഓഫ് ചെയ്യാൻ മറന്നു പോകും. അതുപോലെ തന്നെ നമ്മുടെ പവർ കട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയമാണ്. ഈ സമയത്ത് ടാങ്കിൽ വെള്ളമില്ലാത്തൊരവസ്ഥ ചിന്തിക്കാനേ വയ്യ. ചില സമയങ്ങളിൽ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ വീട്ടിലാരും ഇല്ലെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണല്ലേ. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം onoflot water level controller. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിലെ വെള്ളം നിറഞ്ഞു പോകുമെന്നുള്ള പേടി നമുക്ക് വേണ്ട. ടാങ്കിലെ വെള്ളം താഴുന്നതിനനുസരിച്ച് നമ്മുടെ മോട്ടോർ ഓണാവുകയും ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഓഫാകുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഉപയോഗം. നമ്മുടെ വാട്ടർ ലെവൽ കൺട്രോളർ യൂണിറ്റിന് വൺ ഇയർ വാറൻറ്റി ഉണ്ട്. അതുകൂടാതെ നമ്മളിത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഞങ്ങളിതിവിടെ വെച്ചിട്ട് രണ്ട് വർഷത്തോളമായി. ഇപ്പോൾ ഇത് വാങ്ങിയിരിക്കുന്നത് എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ സെറ്റ് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളിൽ രണ്ട് മോഡുകളാണുള്ളത്, ഓട്ടോയും മാനുവലും. ഓട്ടോയിലാണ് നമ്മൾ നമ്മുടെ ടാങ്ക് നിറയാനൊക്കെ യൂസ് ചെയ്യുന്നത്. മാനുവലിലാകുമ്പോൾ നമുക്ക് നമ്മുടെ പുറത്തെ ആവശ്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത്. ഗാർഡനിങ്ങിലും മറ്റാവശ്യങ്ങൾക്കും നമുക്ക് മാനുവൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് രണ്ട് കണക്റ്റിംഗ് യൂണിറ്റുകളാണുള്ളത്. മുകളിലും സൈഡിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ തുറന്ന് യൂസ് ചെയ്യാം. ടാങ്കിലേക്കുള്ളതും അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മോട്ടറിലേക്കുള്ളതും.
ഇതിലൊരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഈ വയറിംഗ് ഡയഗ്രാം എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഇതിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു ക്യു ആർ കോഡും നൽകിയിട്ടുണ്ട്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന് അറിയാനും സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലോട്ട് സ്വിച്ച്. ഇത് നമ്മൾ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ടാങ്കിൻ്റെ മുകളിലാണ്. ഇതിന് ഒരു റെഡ് വയറും വന്നിട്ടുണ്ട്. ഇതതിൻ്റെ ഫ്ലോട്ട് ബോളാണ്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ഡെഡ് വെയ്റ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത്തൊൻപത് രൂപയാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ ആവശ്യമായ സ്റ്റോപ്പറും മറ്റ് ഫിറ്റിങ്സുകളുമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് നമ്മുടെ ടാങ്കിൽ ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ടാങ്കിലെ വെള്ളം ഡെഡ് വെയ്റ്റിന് താഴെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ എത്തുമ്പോഴാണ് മോട്ടോർ ഓണാക്കുന്നത്. ഇപ്പോൾ വെള്ളം ടാങ്കിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം നിറയുമ്പോൾ നമ്മുടെ ഫ്ലോട്ട് ബോൾ ഈ വയറിലൂടെ മുകളിലേക്ക് ഉയരുന്നത് നമുക്ക് കാണാം. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും തന്നെ ഇതുപോലൊരു വാട്ടർ ലെവൽ കൺട്രോളർ യൂണിറ്റ് ആവശ്യമാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് കറണ്ട് ലാഭിക്കാം, അതുപോലെ തന്നെ വെള്ളവും ലാഭിക്കാം. വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നതുമില്ല. മോട്ടോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കറണ്ട് ലാഭിക്കാൻ സാധിക്കുന്നു. വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനൊരു വാട്ടർ ലെവൽ കൺട്രോളർ യൂണിറ്റ് വെക്കുകയാണെങ്കിൽ ആ വെള്ളം നഷ്ടപ്പെടാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇങ്ങനൊരു കൺട്രോളർ യൂണിറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ പവർ കട്ട് സമയത്തും വെള്ളം ടാങ്കിൽ അടിച്ചില്ലല്ലോ എന്നുള്ള ടെൻഷനും വേണ്ട. അതുപോലെ തന്നെ ആരും നമ്മുടെ വീടുകളിൽ ഇല്ലെങ്കിലും ടാങ്കിലെ വെള്ളം തീർന്നു പോകുമോ എന്ന ആശങ്കയും വേണ്ട. വെള്ളം തനിയെ ഓണാവുകയും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മോട്ടോർ ഓഫ് ആവുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ടാങ്കിലെ വെള്ളം ഉയരുന്നതനുസരിച്ച് നമ്മുടെ ഫോർട്ട് ബോർഡ് വയറിലൂടെ മുകളിലേക്ക് ഉയരുന്നത് നമുക്ക് കാണാം. ഈ ഫോർട്ട് ബോർഡ് നമ്മൾ മുകളിൽ വെച്ചിരിക്കുന്ന സ്റ്റോപ്പറിൻ്റെ അടുത്തെത്തുമ്പോൾ മോട്ടോർ തനിയെ ഓഫാകുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വാട്ടർ ലെവൽ കൺട്രോൾ യൂണിറ്റ് നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ടാങ്കിലെ വെള്ളം ഒരിക്കലും നിറഞ്ഞു കവിഞ്ഞ് പോവുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ എത്തുന്നവരെല്ലാവർക്കും ബൈ ബൈ.